ഒട്ടും കൊത്തില്ല ഒട്ടും ഞാൻ കൊത്തില്ലേനാണ് എന്താ മൊത്ത സീനാണ് എന്താ നിന്നന്വേഷിച്ച് എല്ലാ വീട്ടിലും പോലീസുകാർ കയറിണ്ട് അവരുടെ കയ്യിൽ ഡ്രോൺ അടിച്ചിരുന്ന നിന്റെ ഫോട്ടോ ഉണ്ട് കണ്ടപ്പോ തന്നെ നീ അന്ന് എനിക്ക് മനസ്സിലായി ഏതേലുണ്ടാ വിട്ടോട് കൂട്ടാ ഉറപ്പാണിയാ പണിയാട്ടാ നീ സാധനം എവിടെ താത്തി അതൊക്കെ ഉണ്ട് സീക്രട്ടാ നീ എവിടെ ഇവിടത്താഴ്ത്തിയാലും ശരി ഒരു കാരണവശാലും പോലീസ് അവിടെ എത്തരുത് അതിന് നിനക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് നീ ചെയ്തോ ചേട്ടാ സുമേഷ് പ്രശ്നീ ഒന്നൂല്ലേ സുമേഷണ്ട മോ കണ്ട എനിക്കറിഞ്ഞൂടെ എന്തിട്ടാ കാര്യം പറയുന്നു നിനക്ക് എന്താ പ്രശ്നം പറഞ്ഞിട്ട് ഇപ്പൊ എന്തിനാ നിനക്കാ സീരിയലിന്റെ പ്രശ്നം അറിഞ്ഞിട്ടിരുന്ന പ്രശ്നമാണ് ഞായറാഴ്ച സീരിയലൊന്നും ഇല്ല നെഞ്ചത്തോട്ട് ഞാൻ തയ്ക്കാൻ തയ്ക്കാനൊന്നും ഇല്ല എന്താണിയാ ഭയങ്കര ചുമയാണല്ലോ ആളാ സിഗരറ്റ് വിളിച്ചിട്ടേ കാട്ടിന്ന് ഭയങ്കര നീ എവിടത്തെ ഒരു കാരണവശാലും പോലീസ് അവിടെ എത്തരുത് അതിന് നിനക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് നീ ചെയ്തോളു േ വസന്തം തടഞ്ഞാൽ വർണ്ണത്തെ എതിർത്താൽ ഒരു പൂവ് പോലും പൂക്കൂല ഒരു ഏത്ത പോലും പഴുക്കൂല ഒരു പുത്തിരി പോലും കത്തൂല ഒരു കാലച്ച പോലും കേക്കൂല വസന്തം വരട്ടെ വർണ്ണങ്ങൾ വിരിയട്ടെ കവികൾ എഴുതട്ടെ പാട്ടുകൾ പാടട്ടെ ആ ഫോണിനടുത്ത് ആ ഷോമിയെ നീ അറിഞ്ഞ എന്ത് നമ്മുടെ വിനോനെ അപ്പൊ നീ അറിഞ്ഞില്ലേടാ നമ്മുടെ വിനുനെ കൊറോണയാ വിനുനേ ഞാൻ ഇന്നലെ അവനെ അതല്ല ഞാൻ നിന്നെ വിളിച്ചേ വിളിച്ചേക്കനും അവന്റെ അമ്മയും തമ്മിലുള്ള സംസാരത്തിൽ നിന്നാ എനിക്ക് കാര്യം മനസ്സിലായത് പുറത്ത് പറയാനുള്ള മടിക്കേ ട്രീറ്റ്മെന്റ് ഒന്നും വേണ്ടെന്ന് വെച്ചാൽ ഒത്തിക്കി തീർക്കാനുള്ള പരിപാടിയാ ഇനിയിപ്പൊ പിള്ളാരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ വിളിക്കും ആരേലും എന്തേലും ഒക്കെ ചോദിച്ചു കഴിഞ്ഞാ

ആ പറടാ എടാ സാമ്പാറെ നീ അറിഞ്ഞു കൊറോണ കൊറോണ അടിയ സോമിയേ നമ്മടെ വിനുവിന് കൊറോണയാണോ നമ്മടെ സുമേഷ് ഇപ്പൊ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു അവൻ പറഞ്ഞതാ നീ ആരോടും പറയാൻ നിക്കണ്ടാ ഞാൻ പറയില്ലേ ശരിയളിയാ

ആ ആ അളിയ ഈ വേണ്ടി വേണ്ടി പിന്നെ ഞാൻ നിന്നെ കാണാൻ ആള് നിന്നെ പറ്റി നല്ലോണം ചോദിച്ചു എന്നാലും എൻ്റെ അളിയ നീ ആ കുപ്പിയോടെ കൊണ്ടിയേ എന്റെ പൊന്നു ഷെഡ് എന്റെ കുപ്പിയൊന്നും ഇല്ല നീ കഥ വിട്ടിയാ എനിക്കെന്തായാലും വേണ്ട ഞാൻ ചവിട്ടിയായിരുന്നു എനിക്കറിയാലോ നാട്ടുകാർ നല്ല സീനാ ഒരു പെഗ് പോലും കൊടുക്കാത്തല്ലോ അമരല്ല നല്ല കട്ട കലിപ്പില കളയാ നിന്നെ ഇട്ടുകൊടുക്കാൻ നല്ല ചാൻസ് ഉണ്ട് ഞാൻ പറഞ്ഞേ ഉള്ളൂ എന്നാ ഞാൻ പോയി വണ്ടി പണിയിട്ട നാളെ രാവിലെ വണ്ടി കൊടുത്തില്ലെങ്കിൽ ആളെ കൊല്ലും ഹലോ നീ എവിടെയാ ഞാനിവിടെ നാട്ടിലിണ്ടറ നീ എന്താ എന്തോ ഒന്നും പറയണ്ടറാവേ ഒരൊന്നര ഉണ്ട് അയാളുടെ തെങ്ങിന്റെ തടം കോരി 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 നിനക്ക് ഒന്നര അല്ല കോരിക്കോരിക്കോരിക്കോരി ഒന്നരല്ലിറ്ററിയാൻ തരും അര നീ നിന്റെ അടുത്താ അല്ലടാ വാടാ ഈ ഫോട്ടോ അവിടെ എത്താനുള്ളൊരു സമയം എനിക്ക് തന്നെ സാബുനെ

ബാക്കി അത് എല്ലാം കുടിച്ചു തീർന്നു പിന്നീട് ചെറുതായ സാധനമല്ലേ സാധനമുണ്ട് ആ പിന്നെ നീ പുറകിലോട്ട് ഞാൻ സാധനം താങ്കട്ട് വരാ ടച്ചിങ്സ് കൂടെ എടുത്തോട്ടാ ആ ടച്ചിങ്സൊക്കെ ഉണ്ട് നീ ചെല്ലി അട പിന്നെ ആ പറമ്പിലോട്ടൊന്നും കേട്ടാ പറമ്പിലെ കൊടുത്തല്ല എവിടെ നിൽക്കരുത് കണറ്റിലൊന്നും പോയി ചാടലേണു നിങ്ങള് അമൃതാണ് അമൃത് ആ എന്തടാ എവിടെയായിരുന്നു ഞാൻ വീട്ടിലുണ്ടായി എന്നോടില്ല ആനന്ദ കണ്ണീര്ണ്ണോ അടിച്ചോട്ടെ അടിക്കളിയാ വെള്ളമൊന്നും വേണ്ട വേണ്ട എങ്ങനെ നീ എന്താ പണി എന്ന് പറഞ്ഞില്ല നീ പറഞ്ഞൂടെ അടിച്ചേ പറയാളാടിയ്ക്കാം കൊഴപ്പൊന്നുമില്ല ഏഹ് ഭയങ്കര അടങ്ങാറടിച്ച പണിയാണുള്ളത് എക്സൈസ് കാര്ട്ട് പണിയെടുക്കാന്ന് പറഞ്ഞാൽ നമ്മക്കിട്ട് പണി കിട്ടൂലോനെ ഇതൊന്നും ആരും അറിയാൻ പോലില്ല നീ ഇതെനിക്ക് ചെയ്ത ഇങ്ങനെയെങ്കിലും എന്നാലും ജീപ്പിന്റെ ബ്രേക്ക് കളയാന്ന് പറഞ്ഞാല് അതിനെന്താ ബ്രേക്കില്ലേ റോഡ് ഒഴിച്ച് അത് പറ നമ്മള് മതി ആര ബ്രേക്ക് പൊട്ടിക്കേണ്ടത് അണിയോ േ ഇത്യവും നടന്നെടികളിട്ടേ വണ്ടിയൊക്കെ വാട്സപ്പ് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം എല്ലാത്തിനും ഞാൻ നിന്നെ ബ്ലോക്ക് ഒരു കാരണവശാലും അളിയാ ചത്താലും നീ എന്നെ വിളിച്ചേക്കരുത് വിളിച്ചേക്കരുതിട്ടാ അപ്പം എല്ലാം പറഞ്ഞ പോലെ ഓക്കെ അളിയാ അല്ല ഏഹ് അപ്പ എൻ്റെ കല്യാണം ഞാൻ നിന്നെങ്ങനെ വിളിക്കും എൻ്റെ പൊന്നളിയാ പണിതത് എക്സൈസ് ജീപ്പിലാണ് നീ ഫോണും ചെയ്യണ്ട നീൻ്റെ കല്യാണത്തിന് എങ്ങനെയെങ്കിലും എത്തിക്കോളാം പിന്നെ പോലീസുകാരുണ്ട് കുടിച്ചിട്ടുണ്ട് സൂക്ഷിച്ചു പോട്ടാ എടീ കൊറോണ വന്ന ശേഷം കുടിച്ചിട്ട് എവിടെയാണെങ്കിലും പോവാന്ന് എന്നാപ്പോ പോലീസുകാർ ഒതുക്കിയൊരു മാങ്ങാത്ത ഇല്ല അക ഒരു പ്രഷർ മാത്രമേ ഉള്ളൂ ഒരു തുള്ളി കുടിക്കിൽ തേങ്ങ എന്റെ മാമൻ പറയോ ആ പാരസെറ്റാമോളിൽ സോഡർ എടുത്തി കുടിച്ചാ മൂടാവുന്നു ഞാൻ അത് കുടിച്ച് മൂടായി കിടക്കും നീ പോവാറില്ല അതൊന്നെ പറ്റി പോയാ നീ ഞാനാ ജീപ്പ് എടുത്തിട്ട് കൊപ്പി എന്താടാ വണ്ടി റെഡി അല്ലേ എപ്പോഴേ റെഡി ഞാൻ പണിതുകൊണ്ട് പറയാനല്ലോട്ടോ കയറിയിരുന്ന സാറിന് തിരിച്ചറങ്ങാൻ പറ്റില്ല അമ്മാതിരി പെർഫോമൻസ് അല്ലേ ആണോ ആ നോക്കട്ടെ അയ്യോ സാറാ കാലം തുടത്ത് ഒഴിച്ചേ ഞാനവൻ്റെ പിക്കപ്പ് ഒന്ന് കാണട്ടെ കത്തിച്ചു വിട്ടോ സാറേ వ్యాక్సిటర్స్ ముడియన్ బాగా